ക്ഷമയുടെ നെല്ലിപ്പല കണ്ട ഒരു DIY ആണ് കേട്ടോ ഇത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇടയ്ക്ക് വെച്ച് എടുത്ത് എറിഞ്ഞാലോ എന്ന് വരെ ഞാൻ വിചാരിച്ചിട്ടുണ്ട്. സോ എന്താണ് സാധനമെന്ന് നമുക്ക് നോക്കാമേ. അപ്പോൾ ആദ്യമേ ഞാൻ ഇതുപോലൊരു ടിൻ എടുത്തിട്ടുണ്ട്. അതെനിക്ക് വേണ്ടുന്ന രീതിയിൽ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതേപോലെ കുനുകുനാണ് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ, ചെറിയ ചെറിയ സ്ട്രിപ്സ്. സോ നല്ല രസമായിട്ട് വന്നിട്ടുണ്ട്. ഇതുവരെ വളരെ ശരിയായിട്ട് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാനൊരു ഗ്ലൂ ഗൺ സ്റ്റിക്ക് എടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടാക്കിയിട്ട് ഇതേപോലെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ, നമ്മുടെ ജൂട്ട് ത്രെഡ്. അതിനുശേഷം ഞാനിത് വേവ് ചെയ്യാനായിട്ട് പോവാണ് കേട്ടോ. വേവ് ചെയ്ത് ചെയ്ത് വന്ന സമയത്താണ് ഞാൻ ആദ്യത്തെ അബദ്ധം മനസ്സിലാക്കുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സ്ട്രിപ്സ് കട്ട് ചെയ്യുന്ന സമയത്ത് ഓഡ് നമ്പറായിട്ടായിരുന്നു ആ ഒരു കണക്കിലാണ് നമ്മൾ സ്ട്രിപ്സ് കട്ട് ചെയ്ത് വെക്കേണ്ടത്. പക്ഷെ ഞാൻ ഈവൻ നമ്പറായിട്ടായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇടയ്ക്ക് വെച്ചിട്ട് ആ ഒരു എന്താ പറയുക, ഒരു ചെയിൻ പോലെ കണ്ടിന്യൂ ചെയ്ത് പോകാനായിട്ട് പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഇച്ചിരി കട്ടി തോന്നിയ ഒരു ഭാഗം ഞാൻ രണ്ടായിട്ട് വീണ്ടും കട്ട് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും ഞാൻ വേവ് ചെയ്തു. വേവ് ചെയ്തപ്പം ചെയിനൊക്കെ രൂപപ്പെട്ട് വരുന്നുണ്ട്, പക്ഷേ ഒരു രസമായിട്ട് വരുന്നില്ല. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് വന്നാലല്ലേ അതിനെ ഒരു ഭംഗി വരത്തുള്ളൂ. ഇനി കയറ് കട്ടിയുള്ളത് കൊണ്ടാണോ അതോ പ്ലാസ്റ്റിക് ഇച്ചിരി കട്ടി കുറഞ്ഞത് കൊണ്ടാണോ എന്ന് എനിക്കറിയത്തില്ല. എന്തൊക്കെ രീതിയിൽ ഞാൻ ട്രൈ ചെയ്തിട്ടും അങ്ങോട്ട് മെനയാവുന്നില്ല കേട്ടോ. ഞാനിതുപോലെ പിരിച്ചൊക്കെ വെച്ച് നോക്കി, പിന്നെ അവസാനം നടുക്കത്തെ ഒരു സ്ട്രിപ്സ് കട്ട് ചെയ്തിട്ട് വെച്ച് നോക്കി, എന്നിട്ടും റെഡിയാവുന്നില്ല. അവസാനം എനിക്ക് ദേഷ്യം വന്നിട്ട് ഞാൻ എല്ലാം കൂടെ വലിച്ചു പറിച്ച് കളഞ്ഞിട്ടുണ്ട്. അതിനുശേഷം ഞാൻ മൊത്തത്തിൽ കട്ട് ചെയ്ത് കളഞ്ഞു. ഇത് ഞാനത് ട്രൈ ചെയ്യേണ്ട, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ കട്ട് ചെയ്തത്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ വേറൊരു ടിൻ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ആ ഒരു ടിന്നും എനിക്ക് വേണ്ടുന്ന രീതിയിൽ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് എൻ്റെ ടിന്നല്ല കേട്ടോ, അമ്മയുടെ ടിന്നാണ്. അമ്മ എന്തോ സാധനം എനിക്ക് കൊണ്ട് തന്നിട്ട് ഇവിടെ വെച്ചിട്ട് പോയ ടിന്നാണ്. ഇതിനി കണ്ടു കഴിയുമ്പോൾ എൻ്റെ അടുത്ത് ചോദിക്കും, എടി എൻ്റെ നല്ല പാട്ടയില്ലായിരുന്നു, എന്തിനാ കട്ട് ചെയ്ത് കളഞ്ഞെന്ന് വേണമെങ്കിൽ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. നേരത്തെ അതുകൊണ്ട് സോറി സോറി മമ്മി. എന്തായാലും ഞാൻ കട്ട് ചെയ്ത് ഇങ്ങനെ എടുക്കുന്നുണ്ട് കേട്ടോ. കട്ട് ചെയ്തതിന് ശേഷം എക്സ്ട്രാ ഉള്ള ഇതെല്ലാം ഞാനതുപോലെ തന്നെ റിമൂവ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം വീണ്ടും നമ്മൾ ഗ്ലൂ ഗണ്ണിൻ്റെ സ്റ്റിക്ക് ചൂടാക്കിയിട്ട് നമ്മൾ ഇതേപോലെ നമ്മുടെ ജൂട്ട് ത്രെഡ് ഒന്ന് ചുറ്റി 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 കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല രീതിയിൽ ചുറ്റി ചുറ്റി ഒന്ന് ഫിനിഷാക്കി വെക്കുന്നുണ്ട്. ഈ ഒരു ഗ്ലൂ ഗൺ സ്റ്റിക്ക് ഇങ്ങനെ ചൂടാക്കി തേക്കുന്നത് കൊണ്ട് ഒരു അബദ്ധമുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൈ മൊത്തം പൊള്ളും കേട്ടോ. എൻ്റെ രണ്ട് കൈയും നല്ല രീതിയിൽ പൊള്ളി നല്ല പണി കിട്ടിയിരിക്കുകയാണ് ഇപ്പോൾ. പിന്നെ ഞാൻ മൊത്തത്തിൽ ഇങ്ങനെ ഒന്ന് വേവ് ചെയ്യുന്നുണ്ട്. ഈ വേവല്ല, ഒന്ന് ചുറ്റിയെടുക്കുന്നുണ്ട്. ഇടയ്ക്ക് ഞാൻ കുറേ ഡിസൈനൊക്കെ ചെയ്യാമെന്നൊക്കെ വിചാരിച്ചു, പിന്നെയും എനിക്ക് വയ്യ, മെനക്കേടാണ്. മെനക്കേട് മാത്രമല്ല, എങ്ങാനും പാളിപ്പോയി കഴിഞ്ഞാൽ ഈ ടിന്നും പോയി കഴിഞ്ഞാൽ വേറെ ടിന്നില്ല ഇവിടെ പഴയത്. സോ അത് കാരണം ഞാൻ ഈ ഒരു രീതിയിലൊക്കെ സെറ്റ് ചെയ്ത് പിന്നെ കുറച്ച് ഡിസൈനൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് എന്താ പറയുക, ജൂട്ട് ത്രെഡ് ഇങ്ങനെ ഒന്ന് ചുറ്റിയിട്ട് ഒന്ന് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. ഇതെന്തിനു വേണ്ടിയാണ് ഞാൻ ഉണ്ടാക്കിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ ദാണ്ട ഈ ഒരു ചെടി ഡിസൈൻ ചെയ്യാൻ വേണ്ടി, ഡിസൈനല്ല, ഒന്ന് സ്റ്റൈൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത് കുറച്ച് നാൾ മുമ്പ് ഞാൻ നട്ടതാണ്, നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക്.